ഭക്ഷ്യയോഗ്യമല്ലാത്ത ചീഞ്ഞളിഞ്ഞ 2000 കിലോ മത്സ്യം എടപ്പാളിൽ പിടികൂടി. ഗൂഗിൾ മാപ്പ് നോക്കി വാഹനമോടിക്കുന്നതിനിടെ വഴിതെറ്റി ലോറി ഗ്രാമീണ പാതയിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് നാട്ടുകാരുടെ പിടിയിലായത്. ഗുജറാത്തിൽ നിന്നും കുന്നംകുളം മാർക്കറ്റിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു മത്സ്യം. കോഴിക്കോട് മാർക്കറ്റിൽ എത്തിച്ചെങ്കിലും കച്ചവടക്കാർ ഏറ്റെടുക്കാൻ തയ്യാറാകാതെ വന്നപ്പോഴാണ് കുന്നംകുളത്തേക്ക് കൊണ്ടുവന്നിരുന്നത്. സംസ്ഥാന പാതയിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന ലോറി കണ്ടനകത്തെത്തിയപ്പോൾ ഗൂഗിൾ മാപ്പ് ഗ്രാമീണ റോഡിലേക്ക് വഴി കാട്ടുകയായിരുന്നു. ഇതുവഴി പോകുമ്പോഴാണ് മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിനിടെ മീൻവണ്ടിയിൽ നിന്ന് വെള്ളം റോഡിൽ വീണത്. അസഹ്യമായ ദുർഗന്ധം വന്നതോടെ നാട്ടുകാർ പിന്തുടർന്ന് ലോറി തടയുകയായിരുന്നു. ഭക്ഷ്യസുരക്ഷാ വകുപ്പും ആരോഗ്യവകുപ്പും പോലീസും സ്ഥലത്തെത്തി. രോഷാകുലരായ നാട്ടുകാർ മീൻപെട്ടികളിൽ മണ്ണെണ്ണയും പെട്രോളും ഡീസലും ഒഴിച്ച് പ്രതിഷേധിച്ചു. 40 കിലോ വീതം തൂക്കത്തിൽ 50 ബോക്സുകളിലായാണ് ലോറിയിൽ മത്സ്യമുണ്ടായിരുന്നത്. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിയ പ്രാഥമിക പരിശോധനയിൽ ഭക്ഷ്യയോഗ്യമല്ലെന്ന് കണ്ടെത്തി. തുടർന്ന് വട്ടംകുളത്ത് പഞ്ചായത്തിന്റെ ഭൂമിയിൽ കുഴിച്ചുമൂടി. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഇൻസ്പെക്ടർമാരായ ദീപ്തി, ധന്യ, ഹെൽത്ത് ഇൻസ്പെക്ടർ രാജേഷ് പ്രശാന്തിയിൽ, Ponnani SI MV Thomas എന്നിവർ സ്ഥലത്തെത്തിയാണ് നടപടികൾ സ്വീകരിച്ചത്.